ഇതെത്ത പരിപാടി ഇവിടെ? ഏ എത്ര കാട്ടണ? ഏ എത്തേ പണിയെടുക്കേ? എന്ത് പണിയെടുക്കണേ? ഇവിടെ എന്നാ, ഇവിടെ എന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇജ്ജ് എന്ത് പണിയാ? ഇങ്ങോട്ട് വന്നാ അല്ലെങ്കിൽ അപ്പൊ വീട്ടിൽ കൊണ്ടാക്കൂട്ടോ. ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കും, മെസ്സിൻ്റെ അടുത്ത് കൊണ്ടാക്കൂട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിനോ നടന്നാ എന്നെ പേരെ കൊണ്ടാക്കി തരാം കേട്ടോ. മെസ്സിൻ്റെ അടുത്ത് എന്നെ ഇവിടെ എത്തിയാൽ ശരിയാവില്ല. ഇജെന്താ കാട്ടണേ? ഇജെന്താ കാട്ടണേ? അവിടെയൊക്കെ നിറച്ച് പൊടിയാണ്. അവിടെ വെച്ചാ അവിടെ കൊണ്ടേക്ക്. ആ മുത്തേ, ആ പൊടി പാർത്തിക്കല്ലേ ഫാൻ ഇട്ടിക്കണ അവിടെ. അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്. എന്നിട്ട് മറ്റേ ചെറിയ ചൂലെടുത്തോ. അവിടെ കൊണ്ടേച്ച ആ മൂലൊക്കെ. ആ അടുത്തോ. ആ.